ചെമ്പനീർ പൂവിന്റെ ഇന്നത്തെ എപ്പിസോഡിന്റെ റിവ്യൂവിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സച്ചി ശരത്തിനെ അന്വേഷിച്ച് ശരത്തിന്റെ വീട്ടിലോട്ട് പോയിരിക്കുവാണ്. അപ്പോൾ ശരത്തിന്റെ അമ്മയും പെങ്ങളും ഒക്കെ ശരത്തിനെ പറ്റി വളരെ പ്രതീക്ഷയോടെ സംസാരിക്കുന്നത് കാണുമ്പോൾ സച്ചിക്ക് വളരെയധികം സങ്കടമാവും. കാരണം അവർ പറയുവാണ്, ഇപ്പോൾ അച്ഛന്റെ സ്ഥാനത്ത് ശരത്താണുള്ളത്, അവനിലാണ് പ്രതീക്ഷ മുഴുവൻ, ഞങ്ങളുടെ കുടുംബമെല്ലാം കരകയറും എന്നൊക്കെ അമ്മ ഒരുപാട് പ്രതീക്ഷയോടെ അവനെപ്പറ്റി പറയുവാണ്. പഠിക്കാനും നല്ല മിടുക്കനാണ്, പരീക്ഷയ്ക്കൊക്കെ നല്ല മാർക്കുണ്ടെന്ന് പറയുമ്പോൾ സച്ചി തളർന്നു പോകുവാണ്. കാരണം ശരത്തിന്റെ സ്വഭാവം ശരിക്കും അറിയാവുന്നത് സച്ചിക്കാണല്ലോ. അപ്പോൾ സച്ചി ആ വിഷമത്തിൽ ആ വീട്ടിൽ നിന്നും ഇറങ്ങുവാണ്. എന്നിട്ട് മനസ്സിലോർക്കും, അവൻ ഈ ടൈമിൽ കോളേജിലുണ്ടാവുമല്ലോ, അവനെ ആ കോളേജിൽ പോയി പിടിക്കാമെന്ന് പറഞ്ഞ് സച്ചി നേരെ കോളേജിലോട്ട് പോകുവാണ്. കോളേജിൽ അപ്പോൾ അവിടെ ശരത്തിന്റെ രണ്ട് ഫ്രണ്ട്സ് ഉണ്ടാവും. അവർ വന്നിട്ട് ചോദിക്കും, ശരത്തിന്റെ ചേട്ടനല്ലേ, ശരത്തിന്റെ ചേച്ചിയുടെ ഹസ്ബൻഡ് അല്ലേ, ഞങ്ങൾക്ക് അറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് പറയുമ്പോൾ സച്ചി ചോദിക്കും, അവനെവിടെ, അവനിവിടെ ഇല്ലേന്ന് ചോദിക്കുമ്പോൾ ഫ്രണ്ട്സ് പറയും, അവൻ ക്ലാസ്സിൽ വന്നിട്ട് ഇപ്പോൾ രണ്ട് മൂന്നാഴ്ചയായി ഇന്നും വന്നില്ല എന്നൊക്കെ പറയുമ്പോഴേക്കും സച്ചിക്ക് ഒന്നുകൂടെ ദേഷ്യമാവും. കാരണം അവൻ കോളേജിലും പോണില്ല, ഈ ഗുണ്ടാപ്പണിക്കും നടക്കുവാന്നോർത്ത് സച്ചി നല്ല ദേഷ്യത്തിൽ അവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നെ കാണിക്കുന്നത് മഹേഷിനെയാണ്. മഹേഷ് ഒരു കോള് വന്നിട്ട് ട്രിപ്പ് കിട്ടി. അപ്പോൾ മഹേഷ് അങ്ങനെ കാർ എടുക്കാൻ വേണ്ടി പോകുമ്പോഴേക്കും ആന്റണിയും ശരത്തും കൂടി വരുവാണ്. ആന്റണിയെ കണ്ടതും മഹേഷ് ഒന്ന് പേടിയാവും. കാരണം ആന്റണിയുടെ കയ്യിൽ നിന്ന് പൈസ മേടിച്ചിട്ട് തിരിച്ചു കൊടുക്കാൻ സാധിച്ചിട്ടില്ലല്ലോ. അപ്പോൾ മഹേഷ് ചോദിക്കും, ആന്റണി എന്താ എവിടെയെന്ന് ചോദിക്കുമ്പോഴേക്കും ആന്റണിക്ക് ദേഷ്യം വരും. നീ എന്റെ പൈസ തരാതെ മുങ്ങി നടക്കുവാണല്ലേ, എന്നെ കണ്ടിട്ട് ഓടാൻ പോകുവാണല്ലേ എന്ന് പറഞ്ഞ് മഹേഷിന്റെ അടുത്ത് ചൂടാകും. മഹേഷ് പറയും, ഒരു രണ്ട് ദിവസം കൂടി താ ആന്റണി, നിന്റെ കാശ് ഞാൻ എങ്ങനെയെങ്കിലും തരാമെന്ന് പറഞ്ഞിട്ടൊന്നും ആന്റണി കേൾക്കുന്നില്ല. ആന്റണി പറയും, ഞാൻ നിന്റെ കാർ എടുത്തോണ്ടും പോകുവാണ്. അപ്പോൾ മഹേഷ് ചോദിക്കും, കാർ ഓടിയില്ലെങ്കിൽ ഞാൻ എനിക്ക് ഞാൻ എങ്ങനെ നിനക്ക് കാശ് തരും ആന്റണി, നീ ഒന്ന് രണ്ട് ദിവസത്തേക്ക് സഹിക്കുന്നൊക്കെ പറഞ്ഞ് ആന്റണി ഒന്ന് സമാധാനിപ്പിക്കാൻ നോക്കുമ്പോഴൊന്നും ആന്റണി പറ്റുന്നില്ല. എന്നാൽ പിന്നെ കാറ് കൊണ്ടുപോകുന്നില്ല, നിന്റെ ഭാര്യയെ കൊണ്ടുപോവാന്ന് പറയുമ്പോഴേക്കും മഹേഷിന് നല്ല ദേഷ്യം നല്ല ദേഷ്യം വരുവാണ്. അപ്പോൾ അവിടെ നിന്ന് രണ്ടുപേരും കൂടി ഇടിയാവും. മഹേഷ് ആന്റണിയെ പിടിച്ച് നല്ല ഇടിയടിക്കും. ആന്റണി ദേഷ്യം വന്ന് തിരികെ ഇടിക്കും. ആന്റണിയെ ഇടിക്കുന്നത് കാണും ആന്റണിയെ മഹേഷ് ഇടിക്കുന്നത് കാണുമ്പോഴേക്കും ശരത്തിന് ദേഷ്യം വരും. ശരത്ത് വന്ന് മഹേഷിനെ ഇടിക്കാൻ പോകും. അപ്പം മഹേഷ് പറയും, ശരത്തെ എന്താണ് ശരത്തെ എന്ന് ചോദിക്കുമ്പോൾ നീ എന്റെ സുഹൃത്തിനെ തല്ലിയല്ലേടാന്ന് പറഞ്ഞ് മഹേഷിനെ ഇടിക്കുവാണ്. പിന്നെ അവിടെ ഒരു കൂട്ടിയിടിയാണ്. ഇത് കണ്ടാണ് നമ്മുടെ സച്ചി വരുന്നത്. സച്ചിക്കും മഹേഷിനെ ഇട്ട് ഇടിക്കുന്നത് കാണുമ്പോഴേക്കും ദേഷ്യം വരും. സച്ചി ഓടി വന്ന് ആന്റണിയെ എടുത്ത് പറപ്പിച്ച് താഴെയിട്ട് ഇടിച്ച് നല്ല ഇടിയൊക്കെ കൊടുക്കും. ഇത് കാണുമ്പോൾ ശരത്തിന് ദേഷ്യം വരും. ശരത്ത് വന്ന് പറയും, സച്ചിയേട്ടാ അതെന്റെ കൂട്ടുകാരനാണ്, അവനെ ഒന്നും ചെയ്യരുതെന്ന് പറയുമ്പോഴേക്കും സച്ചി നോക്കുമ്പോൾ ശരത്ത് ശരത്ത് പറയും, നീ എന്താടാ ഇവന്റെ കൂടെയാണ് ഇപ്പം നടത്തുന്നൊക്കെ ചോദിക്കുമ്പോഴേക്കും ശരത്ത് പറയും, ആ അതെന്റെ കൂട്ടുകാരനാണ്, അവനിനി ഒന്നും ചെയ്യരുതെന്ന് പറയുമ്പോഴേക്കും സച്ചിക്ക് ദേഷ്യം വന്ന് വീണ്ടും ഇടിക്കുവാണ് ആന്റണിയെ. അപ്പോൾ ശരത്തിനും ദേഷ്യം വരും. സച്ചിയേട്ടൻ എന്താ പറഞ്ഞാൽ മനസ്സിലാവുന്നില്ലേ എന്ന് പറഞ്ഞ് സച്ചിയുടെ കോളറിനെ കയറി പിടിക്കും. സച്ചിക്ക് ഇത് കാണുമ്പോഴേക്കും ദേഷ്യം വരും. സച്ചി പറയും, നീ എന്റെ കോളറിനെ പിടിക്കാനായല്ലേടാ എന്ന് പറഞ്ഞ് ശരത്തിനെ പിടിച്ച് തല്ലുവാണ്. അപ്പോഴേക്കും മഹേഷ് മാറ്റാൻ നോക്കും. പക്ഷേ മഹേഷ് മാറ്റാൻ നോക്കുമ്പോഴേക്കും ആന്റണി വന്ന് പിന്നെ സച്ചി അടിക്കാൻ തുടങ്ങും. ആന്റണി സച്ചി അടിക്കുമ്പോൾ സച്ചി വീണ്ടും ആന്റണിയെ അടിക്കും. അപ്പോൾ ആന്റണി അടിക്കുന്നത് കാണുമ്പോഴേക്കും പിന്നെയും ശരത്തിന് ദേഷ്യം വരും. ശരത്ത് പിന്നെയും വന്ന് സച്ചി അടിക്കുവാണ്. എന്നിട്ട് പറയും, എൻ്റെ പെങ്ങളുടെ ഭർത്താവാണെന്നൊന്നും ഞാൻ നോക്കൂല, നല്ല ഇടി തരും എന്ന് പറഞ്ഞ് സച്ചിയോട് ചൂടാകുവാണ്. സച്ചിക്ക് നല്ല ദേഷ്യം വന്ന് സച്ചി ശരത്തിന്റെ കൈ പുറകെ പിടിച്ച് തിരിച്ചൊടിക്കും. വേദന കൊണ്ട് ശരത്ത് കരയുവാണ്. വേദന കൊണ്ട് കരയുന്ന ശരത്തിനെയും കൊണ്ട് ആന്റണി ബൈക്കിൽ കയറ്റി കൊണ്ടുപോകും. ആന്റണി എന്നിട്ട് സച്ചിയോട് പറയും, നിന്നെ ഞാൻ വെച്ചിട്ടുണ്ടാ, പിന്നെ കാണാന്ന് പറയുമ്പോൾ സച്ചി പിന്നെ ആക്കണ്ട, ഇപ്പൊ തന്നെ കാണാന്ന് പറഞ്ഞ് വീണ്ടും തല്ലുപിടിക്കാൻ പോകുവാണ്. ആ പ്രശ്നം അവിടെ നിർത്തി വേദനയും കൊണ്ട് കരയുന്ന ശരത്തിനെയും കൊണ്ട് ആന്റണി വീട്ടിലോട്ട് ആന്റണിയുടെ വീട്ടിലോട്ട് പോകുവാണ്. അവിടെ വെച്ച് വെള്ളമൊക്കെ കൊടുക്കും. വയ്യെങ്കിൽ ഹോസ്പിറ്റലിൽ പോകാം എന്നൊക്കെ പറയുമ്പോഴൊന്നും ശരത്ത് കേൾക്കുന്നില്ല. ഇപ്പോൾ തന്നെ കൈ ഇങ്ങനത്തെ പ്രശ്നമായി എന്ന് പറഞ്ഞാൽ വീട്ടിലൊരു പ്രശ്നമാവും, ഹോസ്പിറ്റലിലൊന്നും പോകണ്ട, കൈ കുറച്ചു നേരം അനക്കാണ്ട് പിടിച്ചാൽ ശരിയാവുമെന്ന് പറയുവാണ് ശരത്ത്. നിന്റെ ചേട്ടനായോണ്ടാണ് ഞാൻ സച്ചിയെ വെറുതെ വിട്ടത്, അല്ലെങ്കിൽ ഞാൻ അവനെ കൊന്നാനേന്നൊക്കെ പറഞ്ഞ് ആന്റണി ശരത്തിനോട് സംസാരിക്കുവാണ്. എന്നെ ഒന്ന് വീട്ടിൽ കൊണ്ടുപോയി ആക്കുമെന്ന് പറയുമ്പോഴേക്കും ആന്റണി ശരത്തിനെയും കൊണ്ട് വീട്ടിൽ കൊണ്ടുപോയി ആക്കുവാണ്. വീട്ടിലൊന്നും അറിയാത്ത പോലെ ബാഗൊക്കെ ഇട്ട് കോളേജിൽ നിന്ന് വരു കോളേജിൽ നിന്ന് വരുന്നത് പോലെ ശരത്ത് കയറുവാണ്. അകത്തോട്ട് കയറുമ്പോഴേക്കും അമ്മ പറയും, മോനെ ഈ പൂ രണ്ട് മൂന്ന് സ്ഥലത്ത് കൊടുക്കാനുണ്ട്, നീയൊന്ന് കൊടുത്തിട്ട് വാന്ന് പറയുമ്പോഴേക്കും അനിയത്തി പറയും, വേണ്ട അമ്മേ, അവനിപ്പോൾ വന്നേല്ലേ ഉള്ളൂ, ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് അനിയത്തി പോകുന്ന വഴിക്ക് അവൻ്റെ കൈനിട്ടൊരു തട്ടും തട്ടി പോകും. അപ്പോഴേക്കും ശരത്ത് വേദന കൊണ്ട് കരയാൻ തുടങ്ങും. അവൻ്റെ കരച്ചിൽ കേട്ട് അമ്മയും പെങ്ങളും പേടിച്ചു പോകും. എന്താടാ എന്ത് പറ്റി എന്നൊക്കെ ചോദിക്കുമ്പോൾ ശരത്ത് പറയും, ഞാനൊന്ന് ബൈക്കിൽ നിന്നും വീണമ്മേന്ന് പറയുമ്പോഴേക്കും എന്നാ വാ നമുക്കിപ്പോൾ തന്നെ ഹോസ്പിറ്റലിൽ പോകാമെന്ന് പറഞ്ഞ് ഒരു ഓട്ടോയും വിളിച്ച് അവർ ഹോസ്പിറ്റലിലോട്ട് പോകുവാണ്. ഹോസ്പിറ്റലിൽ വെച്ച് ഡോക്ടർ ചോദിക്കും എന്ത് പറ്റിയെന്ന്. അപ്പോൾ ശരത്ത് പറയും ബൈക്കിൽ നിന്നും വീണതാണ്. അപ്പോൾ ഡോക്ടർ പറയും കണ്ടിട്ട് ബൈക്കിൽ നിന്നും വീണതുപോലെ ഇല്ലല്ലോ. അപ്പോൾ ശരത്തിന് പേടിയാവും, കാരണം അമ്മയൊക്കെ സത്യം അറിഞ്ഞാൽ അതൊരു പ്രശ്നമാവില്ലേ. ശരത്ത് പറയും ഒരു ഓട്ടോക്കാരൻ വന്നപ്പോഴേക്കും ബൈക്ക് വെട്ടിച്ചതാണ്, അപ്പോഴേക്കും വീണെന്ന് പറയും. അപ്പോൾ ഡോക്ടർ പറയും കുറച്ച് പ്രശ്നമുണ്ട്, നമുക്ക് എക്സ്റേ എടുത്ത് നോക്കാം എന്നൊക്കെ പറയുമ്പോഴേക്കും അമ്മക്കും പെങ്ങൾക്കൊക്കെ നല്ല സങ്കടമാവും. അവർ രേവതിയെ വിളിച്ച് കാര്യം പറയും. രേവതി അപ്പോഴേക്കും ഓടി വരും. രേവതി വന്ന് എന്നിട്ട് ശരത്തിനോട് ചോദിക്കും, എന്ത് പറ്റി ശരത്തെ, നോക്കിയൊക്കെ പോണ്ടേ, നിനക്ക് എന്താ പറ്റിയതെന്നൊക്കെ ചോദിക്കുമ്പോൾ ബൈക്കിൽ നിന്നും വീണതാന്ന് പറയും. ഏത് ബൈക്കാന്ന് ചോദിക്കുമ്പോഴേക്കും കൂട്ടുകാരൻ്റെ ബൈക്കാണെന്ന് പറയും. അമ്മക്കാണെങ്കിൽ അവൻ്റെ ക്ലാസ് പോകുമെന്നുള്ള സങ്കടമാണ്, ഇനി ഇവന് ജോലിക്കൊന്നും പോകാൻ പറ്റില്ലെന്നൊക്കെ ഓർത്ത് അവർ കരയുവാണ്. രേവതി പറയും കുഴപ്പമൊന്നും ഉണ്ടാവില്ല അമ്മേ, നല്ല ഹോസ്പിറ്റലാണ്, എടാ ഇവിടേക്ക് ഇനി എന്തോരം കാശ് ചിലവാകുമെന്ന് പറയുമ്പോൾ ശരത്ത് പറയും ചേച്ചിയോട് ചിലവാക്കാനൊന്നും ഞാൻ പറഞ്ഞില്ലല്ലോ എന്ന് പറയുമ്പോൾ രേവതി പറയും എടാ കാശിൻ്റെ കാര്യമല്ല ഞാൻ പറഞ്ഞതാണ്, നീ ഇങ്ങനെ വണ്ടിയൊക്കെ ഓടിക്കുമ്പോൾ വീട്ടിലുള്ളവരെയും കുറിച്ചൊക്കെ ആലോചിക്കണ്ടേ, സച്ചിയേട്ടനോട് ഞാൻ പറഞ്ഞിട്ടില്ല, സച്ചിയേട്ടനോട് പറഞ്ഞാൽ അദ്ദേഹം ഓടി വരും, നിന്നെ ചീത്ത പറയും എന്നൊക്കെ പറയുമ്പോൾ മറ്റേ ശരത്ത് ഇങ്ങനെ ആലോചിക്കുവാണ്, സച്ചി തന്നെയാണല്ലോ എൻ്റെ കൈ ഒടിച്ചതെന്ന് വിചാരം. എന്നിട്ട് രേവതി ശരത്തിനെ കുടിക്കാൻ വേണ്ടി ജ്യൂസ് മേടിക്കാൻ വേണ്ടി പോകുവാണ്. ശരത്തിനാണെങ്കിൽ നല്ല പേടിയുണ്ട്, ഇത് വീട്ടിലറിഞ്ഞു കഴിഞ്ഞാൽ പ്രശ്നമാകുമല്ലോ. അപ്പോൾ ശരത്ത് ഇങ്ങനെ ആലോചിച്ച് നിൽക്കുവാണ്. ഇനി എന്താകുമെന്ന് നമുക്ക് കാത്തിരുന്ന് കാണാം. നാളത്തെ എപ്പിസോഡിൻ്റെ റിവ്യൂ ഞാൻ രാവിലെ തന്നെ അപ്ലോഡ് ചെയ്യും. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. എല്ലാവർക്കും നന്ദി.